Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University ഇപ്പൊ കഴിഞ്ഞൊരു വർഷമായിട്ട് ഒരുപാട് കോഴ്സുകൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ എപ്പോഴും കുട്ടികൾക്ക് കൺഫ്യൂസിങ് ആവുന്ന ഒന്നാണ് എന്താണ് ജനറൽ ഡിഗ്രിയും എന്താണ് ഓണേഴ്സ് ഡിഗ്രിയും എന്നുള്ളതാണ്. നമ്മൾ കുറേ വീഡിയോസിൽ ഇത് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, അതായത് ലാസ്റ്റ് ഇയറിലെ അക്കാഡമിക് ഇയറിലാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയും മറ്റ് ഇതുപോലുള്ള റെഗുലർ ഡിസ്റ്റന്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റികളൊക്കെ യു ജി സിയുടെ ഒരു ഇത് കാരണം അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഒരു റൂൾ പ്രകാരം F Y U G P, അതായത് four year U G programme നിലവിൽ വന്നത്. അപ്പൊ നാല് വർഷത്തെ ഡിഗ്രി പ്രോഗ്രാമിനെയാണ് നമ്മൾ ബി എ ഓണേഴ്സ് ഡിഗ്രി എന്ന് പറയുന്നത്. നാല് വർഷത്തെ ഓണേഴ്സ് ബിരുദമാണെങ്കിൽ പോലും മൂന്ന് വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു ഡിഗ്രി കഴിയുമ്പോൾ തന്നെ എക്സിറ്റ് ഓപ്ഷൻ അവിടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ എക്സിറ്റ് ഓപ്ഷനിൽ മൂന്ന് വർഷം കഴിഞ്ഞാൽ അവർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭ്യമാവും. നാല് വർഷം നാല് വർഷം എന്ന് പറയുമ്പോൾ ഏഴാമത്തെയും എട്ടാമത്തെയും സെമസ്റ്റർ പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓണേഴ്സ് ബിരുദവും ലഭ്യമാണ്. അങ്ങനെയാണ് ഇപ്പം നിലവിൽ ഈ പറഞ്ഞിട്ടുള്ള ഓണേഴ്സും ജനറൽ ഡിഗ്രിയെ കുറിച്ച് പറയുന്നത്. എന്നിരുന്നാൽ പോലും യൂണിവേഴ്സിറ്റിയെ പല യൂണിവേഴ്സിറ്റികളും ഇപ്പൊ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ യു ജി സി അപ്രൂവ്ഡ് ഇവരുടെ എല്ലാ പ്രോഗ്രാംസും ഓണേഴ്സ് ഡിഗ്രിയും അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസും സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ വർഷം ഇവർ കൊണ്ടുവന്നിട്ടുള്ള ഓണേഴ്സ് ഡിഗ്രിയാണ് B A English honours, B A history, B A Malayalam, B A sociology, B B A, B com. ഇത്രയും പ്രോഗ്രാമാണ് അവർ നാല് വർഷത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അതിനനുസരിച്ചാണ് അവർ സിലബസും കാര്യങ്ങളൊക്കെ മാറ്റിയതും എട്ട് സെമസ്റ്ററുകളായിട്ട് ഇവർ കുട്ടികൾ പഠിക്കുന്നതും. ഇന്ന് എന്നാൽ പോലും അവർക്ക് മൂന്ന് വർഷത്തെ യു ജി പ്രോഗ്രാം ഉണ്ട്. അതായത് അവരുടെ എല്ലാ കോഴ്സുകൾക്കും ഓണേഴ്സ് അഫിലിയേഷൻ ലഭിച്ചിട്ടില്ല. അപ്പം ഈ മൂന്ന് വർഷത്തെ യു ജി പ്രോഗ്രാംസ് ഏതൊക്കെയാണെന്ന് ചോദിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ബി എ അഫ്സൽ ഉലമ ഉണ്ട്, B A Arabic and language and literature, B A economics, അതുപോലെ തന്നെ ഹിന്ദി, ഹിസ്റ്ററി, അതുപോലെ തന്നെ B A nano entrepreneurship, philosophy, B A political science, psychology, Sanskrit, അതുപോലെ തന്നെ B B A, B C A, B com finance, B S C data science and analysis. ഇത്രയും പ്രോഗ്രാംസ് ആണ് അവർക്ക് ജനറൽ ഡിഗ്രി ആയിട്ട്, അതായത് മൂന്ന് വർഷത്തെ ഡിഗ്രി ആയിട്ട് യൂണിവേഴ്സിറ്റി ഇപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നാല് വർഷത്തെ ഡിഗ്രിയും യൂണിവേഴ്സിറ്റി അണ്ടറിലുണ്ട്, മൂന്ന് വർഷത്തെ ഡിഗ്രിയും ഉണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ കൺഫ്യൂഷൻ മാറി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ടുള്ള ഇങ്ങനെയുള്ള പുതിയ പുതിയ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സിനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ലഭ്യമാണ്. B A English, B A sociology, B com, അതുപോലെ തന്നെ B A history, B A Malayalam, P G programs ആയിട്ട് M A English, M com, M A Malayalam, ഇത്രയും പ്രോഗ്രാംസിന്റെ ക്ലാസ്സസും അവൈലബിൾ ആണ്. അതിന്റെ നോട്ട്സ് ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് ലഭ്യമാണ്. ഇ ലേൺ സ്റ്റോറിന്റെ ലിങ്കും താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. സോ എന്തെങ്കിലും ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.